നമസ്കാരം. SABARIMALA യിൽ സ്ത്രീ പ്രവേശനം നടത്തണം എന്ന് ഏറ്റവും അധികം ശഠിച്ചത് CPM-ന്റെ നേതാവും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയനായിരുന്നു. അതിനുവേണ്ടി നാടൊട്ടുക്കും ഓടി നടക്കുകയും ആളെ കൂട്ടുകയും ചെയ്തു. അങ്ങനെ സ്ത്രീ പ്രവേശനത്തിലേക്ക് എത്തിയപ്പോൾ അല്ലെങ്കിൽ അതിനുശേഷം കേരളം കണ്ടത് പിണറായി വിജയൻ്റെ മറ്റൊരു രൂപമാണ്. പിന്നീട് വലിയ തോതിലുള്ള ദുരന്തങ്ങൾ പിണറായി വിജയനെ ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. പിണറായി വിജയൻ മാത്രമല്ല, പിണറായി വിജയൻ്റെ പാർട്ടിക്കും വലിയ തോതിലുള്ള ദുരന്തങ്ങൾ പിന്നീട് ഏറ്റുവാങ്ങേണ്ടി വന്നു. അതിനുശേഷമാണ് വലിയ ജ്യോത്സ്യന്മാരെയൊക്കെ കണ്ട് പ്രായശ്ചിത്തം എങ്ങനെ നടപ്പിലാക്കാം, എങ്ങനെ ഇതിന് പരിഹാരം കാണാം എന്നൊക്കെയുള്ള കണ്ടുപിടുത്തത്തിലേക്ക് നീങ്ങിയത്. അങ്ങനെ ജ്യോത്സ്യൻ്റെ വിധിപ്രകാരം, ജ്യോത്സ്യൻ്റെ ചാർത്ത് പ്രകാരമാണ് പിന്നീട് ഗോശാല ഉണ്ടായത്. അതായത് ക്ലിഫ് ഹൗസിന് സമീപത്ത് ഗോശാല, ഇന്നോളം കാണാത്ത, ഇന്നോളം ആരും ചെയ്യാത്ത തരത്തിൽ ക്ലിഫ് ഹൗസിന് സമീപമായിട്ടൊരു ഗോശാല പണിതു. മാത്രവുമല്ല, ജ്യോത്സ്യൻ്റെ വിധിപ്രകാരം ഈ ആചാരം ലംഘിച്ച ആള്, SABARIMALA അയ്യപ്പനെ ധിക്കരിച്ച ആള് പിന്നീട് കറുപ്പെടുത്ത് നടക്കണം ജീവിതകാലം മുഴുവൻ എന്നാണ് ആചാര്യൻ പറഞ്ഞത്. പക്ഷേ അത് സാധ്യമാകില്ലല്ലോ, കാരണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എങ്ങനെ കറുപ്പെടുത്ത് നടക്കും? അതുകൊണ്ട് സഞ്ചരിക്കുന്ന വാഹനം കറുപ്പ് നിറമാക്കിയാലും മതി എന്നുള്ള ആചാര വിധിപ്രകാരം പിന്നീട് അത് കറുപ്പിലേക്ക് മാറി. അദ്ദേഹം വാങ്ങിച്ച കിയയുടെ നിറം കറുപ്പാണ്. കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയും ഇന്നോളം ഉപയോഗിക്കാത്ത തരത്തിൽ കറുത്ത വാഹനത്തിലാണ് അദ്ദേഹത്തിൻ്റെ യാത്രകളൊക്കെ നടന്നത്. അങ്ങനെ നിരന്തരമായ രീതിയിലുള്ള പാപപരിഹാരങ്ങളാണ് ഇപ്പോൾ പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇന്ന് ഏറ്റവും കൗതുകകരമായത് മറ്റൊരു കാര്യമാണ്. അതായത് SABARIMALA യിൽ അയ്യപ്പ ഭക്തന്മാർക്ക് കഴിഞ്ഞ ദിവസം വരെ കൊടുത്തിരുന്നത് പുലാവും സാമ്പാറുമായിരുന്നുവെങ്കിൽ അടുത്ത ദിവസം മുതൽ അവിടെ വിളമ്പാൻ പോകുന്നത് സദ്യയാണ് എന്നാണ് Devaswom board president K Jayakumar ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതും ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെ ആചാരം ലംഘിച്ചതിൻ്റെ പേരിൽ ആണ് ഇപ്പോൾ SABARIMALA യിൽ ഏറ്റവും വലിയ വിഷയം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചു എന്നതിൻ്റെ പേരിൽ CPM-ന്റെ ഓരോ നേതാക്കളായി ജയിലിനകത്തേക്ക് പോകുന്നു. ഇനി ആര് എന്നുള്ള ചോദ്യം ഉയരുന്നു. പത്മകുമാറിന് ശേഷം മന്ത്രി വരും, തന്ത്രി വരും, പിന്നീട് മുഖ്യമന്ത്രി വരും എന്നൊക്കെയുള്ള രീതിയിലാണ് ഇപ്പോൾ പുറത്ത് വാർത്തകൾ പ്രചരിക്കുന്നത്. അതിനൊക്കെ തടയിടുന്നതിന് വേണ്ടി മറ്റൊരു പാപപരിഹാരം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തന്മാർക്ക് വലിയ തോതിൽ സദ്യ ഏർപ്പെടുത്താനുള്ള ഒരു തീരുമാനം ദേവസ്വം ബോർഡ് കൈക്കൊണ്ടത്. ഏറ്റവും വലിയ പ്രസാദം അല്ലെങ്കിൽ ഏറ്റവും വലിയ വഴിപാട് എന്ന് പറയുന്നത് അന്നദാനം തന്നെയാണ്. അന്നദാനം മഹാദാനം എന്നൊക്കെയാണല്ലോ പറയുന്നത്. അതുകൊണ്ട് തന്നെ അയ്യപ്പ ഭക്തന്മാർക്ക് ഏറ്റവും മികച്ച രീതിയിലുള്ള സദ്യ തന്നെ ഏർപ്പാടാക്കാനാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും പുതിയ നിർദ്ദേശമുണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് Devaswom board president K Jayakumar അത്തരത്തിലുള്ള ഒരു പ്രസ്താവന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് നീങ്ങിയത്. നാളെ മുതൽ SABARIMALA യിൽ അയ്യപ്പ ഭക്തന്മാർക്ക് പപ്പടം, പഴം, പായസം വച്ചുകൊണ്ടുള്ള ഉഗ്രൻ സദ്യയായിരിക്കും കിട്ടുക. അതായത് ഇത്ര നാളും കൊടുത്തുകൊണ്ടിരുന്ന ആ രീതിയൊക്കെ മാറി ഇനി പിന്നെ പരിപ്പും ചോറും മാത്രമല്ല, ശരിക്കും പിന്നെ പപ്പടവും പഴവും പായസവും ഒക്കെ വെച്ച് അടിപൊളി സദ്യയാവും ഉച്ചയ്ക്ക് ഭക്തന്മാർക്ക് ലഭിക്കുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത്. ഇനിയും ഒരുപാട് മാറ്റങ്ങൾ SABARIMALA യിൽ കൊണ്ടുവരുന്നുണ്ട് എന്നുകൂടി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇന്ന് വ്യക്തമാക്കി. അതൊക്കെ ആചാരവിധിപ്രകാരം തയ്യാറാക്കിയ ഒരു പ്ലാനാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യം. അതായത് എങ്ങനെ പാപപരിഹാരം നടത്താം, എങ്ങനെ പാപത്തിൽ നിന്ന് മോചിതനാകാം എന്നുള്ളതാണ് ഇപ്പോൾ പിണറായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല എങ്കിൽ അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബവും CPM-ഉം വലിയ തോതിൽ തകരാറ് അനുഭവിക്കും വരും കാലങ്ങളിൽ എന്നുള്ള ഒരു ആചാരവിധിപ്രകാരമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക്, ഇത്തരത്തിലുള്ള പൂജാവിധികളിലേക്ക്, ഇത്തരത്തിലുള്ള കടമകൾ, ചടങ്ങുകളിലേക്ക് ഒക്കെ പിണറായിയും സർക്കാരും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും കടക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം പറഞ്ഞു കേൾക്കുന്നത്. അതിൻ്റെ മറ്റൊരു രൂപമാണ് ഇന്ന് ദേവസ്വം ബോർഡ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. അതായത് നാളെ മുതൽ അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ അയ്യപ്പ ഭക്തന്മാർക്ക് കൊടുക്കുന്നത് ചോറും പരിപ്പ് കറിയും അല്ലെങ്കിൽ സാമ്പാറും മാത്രമായിരിക്കില്ല, ഉഗ്രൻ സദ്യ തന്നെയായിരിക്കും എന്നുള്ളതാണ് ഇന്ന് മാധ്യമപ്രവർത്തകരെ ദേവസ്വം ബോർഡ് അറിയിച്ചത്. ഇനിയും ഒരുപാട് മാറ്റങ്ങൾ അവിടെ വരാനിരിക്കുന്നതേയുള്ളൂ എന്നുകൂടി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുകയുണ്ടായി. അങ്ങനെ മാറ്റങ്ങളിലൂടെ എങ്ങനെ തനിക്ക് പാപത്തിൽ നിന്ന് മോചിതനാകാം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, പിണറായി വിജയനോട് ആചാര്യൻ പറഞ്ഞത് കറുപ്പൊടുത്ത് SABARIMALA 18-ാം പടി കയറി SABARIMALA യിൽ പോകണം, സന്നിധാനത്ത് ചെല്ലണം, നിന്ന് സകല തെറ്റുകളും ഏറ്റുപറയണം എന്നുള്ളതാണ്. പക്ഷേ അത് എന്ന് നടപ്പിലാകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം CPM-ൻ്റെ നേതാക്കൾ സാധാരണ SABARIMALA യിൽ അമ്പലത്തിൽ പോകാറില്ല. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയായിരിക്കുന്ന CPM-ൻ്റെ ഏറ്റവും വലിയ നേതാവ് എങ്ങനെ കറുപ്പൊടുത്ത് 18-ാം പടി കയറും എന്നുള്ള ആശങ്ക അദ്ദേഹത്തിനുണ്ട്. അതിന് മറുമരുന്ന് ഉണ്ടോ എന്നുള്ള രീതിയിൽ വേറെ ഒരു മറ്റെന്തെങ്കിലും രീതിയിൽ SABARIMALA ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുമോ എന്നുള്ളതാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കറുപ്പ് ഉടുത്ത് നടക്കുന്നതിന് പകരം കറുപ്പ് കാറ് വന്നതുപോലെ കറുപ്പുടുത്ത് 18-ാം പടി കയറുക എന്നതിന് പകരമായി മറ്റെന്തെങ്കിലും ഒരു ഫോർമുല ജ്യോത്സ്യൻ വിധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്ത് പറഞ്ഞു കേൾക്കുന്നത്.